റെസ്റ്റോറന്റിൽ ഭക്ഷണം കഴിക്കാനെത്തിയ യുവാക്കൾക്ക് നേരെ അക്രമം, ഇരുപത് പേർക്കെതിരെ കേസ്. തൃക്കരിപ്പൂർ ടൗണിലെ പോഗോപ്പ് റെസ്റ്റോറന്റിൽ പുതുവത്സര ദിനത്തിൽ നടന്ന അക്രമ സംഭവത്തിന് മുമ്പ് ജീവനക്കാർ സംഘം ചേർന്ന് ഭക്ഷണം കഴിക്കാനെത്തിയവരെ ആക്രമിച്ചുവെന്ന പരാതിയിൽ പോലീസ് ഇരുപത് പേർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. തൃക്കരിപ്പൂർ ടൗണിലെ പോഗോപ്പ് റെസ്റ്റോറന്റിൽ പുതുവത്സര ദിനത്തിൽ നടന്ന അക്രമ സംഭവത്തിന് മുമ്പ് ജീവനക്കാർ സംഘം ചേർന്ന് ഭക്ഷണം കഴിക്കാനെത്തിയവരെ ആക്രമിച്ചുവെന്ന പരാതിയിൽ പോലീസ് ഇരുപത് പേർക്കെതിരെ കേസെടുത്തു. പയ്യന്നൂർ കാര സ്വദേശി എ ശ്രീജിത്ത് ചന്ദേര പോലീസ് നൽകിയ പരാതിയിലാണ് കേസെടുത്തത്. പുതുവത്സര തലേന്ന് രാത്രി ടൗണിലെ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് സമീപം പ്രവർത്തിക്കുന്ന പോഗോപ്പ് റെസ്റ്റോറന്റിൽ ഭക്ഷണം കഴിക്കാനെത്തിയ പയ്യന്നൂർ കാര സ്വദേശികളായ എ ശ്രീജിത്ത്, ഷാജിദ്, രാഹുൽ എന്നിവർക്ക് നേരെ ഹോട്ടൽ ജീവനക്കാർ നടത്തിയ അക്രമത്തിൽ പരിക്കേറ്റിരുന്നു. സംഭവത്തിൽ കാര സ്വദേശി എ ശ്രീജിത്തിന്റെ പരാതിയിൽ പോഗോപ്പ് റെസ്റ്റോറന്റിലെ ഷിഹാബ്, അബ്ദു, ബിട്ടു അലി എന്നിവരും കണ്ടാലറിയാവുന്ന പതിനേഴ് പേർക്കെതിരെയുമാണ് ചന്ദേര പോലീസ് കേസെടുത്തത്. ഭക്ഷണം കഴിക്കാനെത്തിയ ശ്രീജിത്തിനെയും സുഹൃത്തുക്കളെയും ഭക്ഷണം വിതരണം ചെയ്യാൻ വൈകിയത് ജീവനക്കാരോട് ചോദിച്ചതിന് റെസ്റ്റോറന്റ് മാനേജരും മറ്റ് ജീവനക്കാരും ഉൾപ്പെടെയുള്ള ഇരുപത് പേർ സംഘം ചേർന്ന് ഇരുമ്പ് വടികൊണ്ടും കൈകൊണ്ടും അടിച്ചു പരിക്കേൽപ്പിച്ചു. തടുത്തില്ലെങ്കിൽ മരണം വരെ സംഭവിക്കാൻ സാധ്യതയുണ്ടായതായും രജിസ്റ്റർ ചെയ്ത പ്രഥമ വിവര റിപ്പോർട്ടിൽ പറയുന്നു. ചന്ദേര principal S I S V Jio സദാനന്ദനാണ് case register ചെയ്തത്. News bureau, Trikaripur.